പൊതുവെ എല്ലാവർക്കും പുട്ടിഷ്ടമായിരിക്കുമല്ലോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി puttu റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ പൊരിച്ച് മസാലയിലൊക്കെ ഇട്ടുണ്ടാക്കുന്ന നല്ലൊരു പുട്ടിന്റെ റെസിപ്പിയാണിത്. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആദ്യം തന്നെ നമുക്ക് ഒരു മസാലയുണ്ടാക്കി ചിക്കനിൽ പുരട്ടി മാറ്റി വയ്ക്കണം. ഒരിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും 8 അല്ലി വെളുത്തുള്ളിയും 10 ചെറിയുള്ളിയുമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ പെരുംജീരകവും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇത് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാലയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി ഇത് അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പുട്ടുപൊടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാറ്റി വയ്ക്കാം. 2 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സാക്കി എടുത്ത് 2 കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കും. stemed പുട്ടുപൊടി എടുത്തത് കൊണ്ടാണ് അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഫ്രൈ ചെയ്തെടുക്കും. ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബോൺലെസ് ചിക്കനാണ്. ഇനി എല്ലോട് കൂടെയുള്ളതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കി എടുത്താൽ മതി. ഇനി ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മസാല ഇളകിപ്പോകാതിരിക്കാൻ ഇട്ട ഉടനെ ഇളക്കി കൊടുക്കേണ്ട. ഒരു ഭാഗം ഫ്രൈ ആയതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും നല്ലോണം പൊരിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. ശേഷം ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന 1 ടേബിൾ സ്പൂൺ മസാല 1/2 കപ്പ് തേങ്ങ ചിരവിയതിലിട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കാം. ഇതിന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തേങ്ങയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. വേറൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താണ് വറുത്തെടുക്കുന്നത്.
ഇത് നമ്മൾ കറിക്കൊന്നും വറുക്കുന്നത് പോലെ വറുക്കുന്നില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം വറുത്തെടുത്താൽ മതി. ചൂടാറിയതിന് ശേഷം നേരത്തെ പൊരിച്ചു വെച്ച ചിക്കൻ കൈകൊണ്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തതാണിത്. ഇനി നമുക്ക് വറുത്തെടുത്ത തേങ്ങ കൂടെ ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങയ്ക്ക് പകരം ഒരു 2 ടേബിൾ സ്പൂൺ ഈ ഒരു മസാലക്കൂട്ട് നിറച്ച് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ള പുട്ടുപൊടിയാണ്. ഇതൊന്നും കൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി. puttu നിറയ്ക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. പെട്ടെന്ന് തന്നെ ആവി വരാൻ വേണ്ടി ഏറ്റവും അടിയിൽ തേങ്ങ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ഗ്രേവി ഇല്ലാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആവി വന്നോളും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ. രുചിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ വാരിക്കഴിക്കാൻ നല്ല രുചിയാണ്. എന്നാൽ പുട്ടിൻ്റെയും ചിക്കൻ്റെ കൂടെയും ഒക്കെ പപ്പടം ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയും കഴിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണം.